മുല്ലപെരിയാറിനേക്കാൾ ഇരട്ടി നീളമുള്ള ഡാം പണിത ജീവിയെക്കുറിച്ച് കേൾക്കാം. നമ്മുടെ ഇടയിൽ അധികം കേൾക്കാത്ത ഒരു ജീവിയാണ് ബീവർ. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്കൊരു പുതിയ അറിവ് നൽകുമെന്ന് ഞാൻ കരുതുന്നു. കരണ്ട് തിന്നുന്ന ജീവി വിഭാഗത്തിൽ പെടുന്നതാണ്. രണ്ട് ഇനം ജീവിവർഗമേ നിലവിലുള്ളൂ: North American beaver, Eurasian beaver. മുപ്പത്തൊന്ന് ഇഞ്ച് നീളം തുടങ്ങി നാൽപ്പത്തേഴ് ഇഞ്ച് നീളം വരെയാണ്. വാല് പരന്നിട്ടാണ്. വാലിൻ്റെ നീളം പത്ത് ഇഞ്ച് മുതൽ പന്ത്രണ്ട് ഇഞ്ച് വരെ. തൂക്കം പതിനാറ് കിലോ തുടങ്ങി മുപ്പത് കിലോ വരെ, ചിലത് നാൽപ്പത് കിലോ വരെ പോകും. ആയുസ് പത്ത് വർഷം തുടങ്ങി പന്ത്രണ്ട് വർഷം വരെയാണ്. നമ്മൾ പ്രത്യേകം പരിപാലിച്ചാൽ ഇരുപത് വർഷം വരെ ജീവിക്കും. സാധാരണ കാണപ്പെടുന്നത് നദികൾ, തടാകം, വെള്ളക്കെട്ടുകൾ എന്നിവയുടെ തീരങ്ങളിൽ. ഭക്ഷണം പ്രധാനമായും മരങ്ങളുടെ തൊലി, ജലസസ്യങ്ങൾ, വേരുകൾ, ഇലകൾ എന്നിവയാണ്. വെള്ളത്തിനടിയിൽ കാഴ്ചകൾ കാണാൻ പറ്റുന്ന രീതിയിലുള്ള സുതാര്യമായ കൺപോളകളാണ് ഉള്ളത്. ശ്വാസം പതിനഞ്ച് മിനിറ്റ് വരെ പിടിച്ചു നിർത്തുവാൻ കഴിയും. നിങ്ങൾ വിശ്വസിക്കുമോ ബീവർ എണ്ണൂറ്റമ്പത് മീറ്റർ നീളമുള്ള ഡാം ഉണ്ടാക്കിയെന്ന്? നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിനും ഇടുക്കി ഡാമിനും മുന്നൂറ്റി അറുപത്തഞ്ച് മീറ്റർ നീളമേ ഉള്ളൂ. അതിൻ്റെ ഇരട്ടിയിൽ അധികം നീളത്തിൽ ഡാം ഉണ്ടാക്കി. ഈ ഡാം ഉള്ളത് കാനഡയിലെ വുഡ് ബഫലോ നാഷണൽ പാർക്കിലാണ്. കണ്ടെത്തിയത് രണ്ടായിരത്തി ഏഴിലാണ്. രണ്ടായിരത്തി പതിനാലിൽ റോബ് മാർക്ക് എന്ന ആൾ മാത്രമേ അങ്ങോട്ട് പോയിട്ടുള്ളൂ. അത്രയ്ക്കും ഉള്ളിലാണ്. ഡാം പണിയുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം അരുവികളുടെ തീരത്തുള്ള മരങ്ങളെ കരണ്ട് വെള്ളത്തിലേക്ക് മുറിച്ചിടുന്നു. അതിനുശേഷം ഇടത്തരം ചില്ലകൾ ഓരോന്നായി മുറിച്ച് അടക്കി അടക്കി വെച്ച് ഒരു അടിത്തറ ഉണ്ടാക്കിയ ശേഷം ചെറിയ ചില്ലകളും പാറകളും ജലസസ്യങ്ങളും ഇടയിൽ വെച്ച് വെള്ളം പോകാത്ത തരത്തിൽ ചെളികൾ വെച്ച് ബലപ്പെടുത്തുന്നു. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ലീക്കുണ്ടാകുന്നത് ശരിയാക്കിക്കൊണ്ടിരിക്കും. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ബീവർ എങ്ങനെ ഡാം ഉണ്ടാക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള വീഡിയോയുടെ link കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എല്ലാവരുടെയും മനസ്സിൽ വരുന്നൊരു ചോദ്യമാണ്, എന്തിനാണ് ഇവർ ഡാം ഉണ്ടാക്കുന്നത്? കരയിൽ വളരെ പതുക്കെ മാത്രമേ നടക്കുവാൻ സാധിക്കുന്ന ഒരു ഇനമാണ് ബീവർ. ഇരപിടിയന്മാരായ ചെന്നായ്, കരടി, കുറുക്കൻ എന്നിവയിൽ നിന്ന് രക്ഷപ്പെടാനും അതുപോലെ കൂടുണ്ടാക്കി താമസിക്കുവാനും ഭക്ഷണം സൂക്ഷിക്കുവാനും തണുപ്പ് കാലത്ത് ജലലഭ്യത നിലനിർത്തുവാനും ഇവരെ ഇത് സഹായിക്കുന്നു.
മറ്റൊരു അതിശയിപ്പിക്കുന്ന കാര്യമെന്താണെന്ന് വെച്ചാൽ ഈ കൂട്ടിനുള്ളിൽ കുട്ടികൾക്ക് പ്രത്യേക അറകളുണ്ട്. ഈ അറകളിലൊന്നും വെള്ളം കയറത്തില്ല. ഇനി ബീവറിൻ്റെ പല്ലുകളുടെ കരുത്തിനെക്കുറിച്ചറിയാം. നല്ല ഓറഞ്ച് നിറമാണ് ഉള്ളത്. ഇത് പല്ലിൽ അടങ്ങിയ അയേണിൻ്റെ കൂടിയ അളവ് കാണിക്കുന്നു. മറ്റ് ജീവികളേക്കാൾ ഇരട്ടി ഇനാമൽ ഉണ്ട്. ആസിഡിൽ വീണാൽ പോലും നശിക്കില്ല. ജീവിതകാലം മുഴുവനും വളർന്നുകൊണ്ടേയിരിക്കും. അഞ്ച് മിനിറ്റിനുള്ളിൽ ആറ് ഇഞ്ച് വലിപ്പമുള്ള തടിയൊക്കെ കരണ്ട് മുറിച്ചിടാൻ കഴിയും. ബീവർ കുടുംബജീവിയാണ്. ഒരേ ഒരു ഇണ മാത്രമേ ഉണ്ടാകൂ. നാല് തുടങ്ങി എട്ട് വരെ അംഗങ്ങൾ കുടുംബത്തിലുണ്ടാകും. എല്ലാവരും കൂടി ചേർന്നാണ് ഡാം പരിപാലിക്കുന്നത്. ബീവറിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് വെള്ളത്തിൽ വെച്ച് വെള്ളം വിഴുങ്ങാതെ ഭക്ഷിക്കാൻ സാധിക്കും. ബീവറിലുള്ള കാസ്ട്രിയം എന്ന പദാർത്ഥം എണ്ണമയമുള്ളതാണ്. ഇത് ഒരു കാലത്ത് മെഴുകുതിരി ഉണ്ടാക്കാനും പെർഫ്യൂം, ഭക്ഷണ സാധനങ്ങൾക്ക് രുചി കൂട്ടാനും ഉപയോഗിച്ചിരുന്നു. ഇതിന് വനിലയുടെ മണമാണ് ഉള്ളത്. ഒരു കാലത്ത് ബീവറിനെ വേട്ടയാടി തൊലികൾ തണുപ്പുകാലത്ത് വസ്ത്രമായി ഉപയോഗിച്ചിരുന്നു. എക്കോസിസ്റ്റം എഞ്ചിനീയർ എന്നാണ് അറിയപ്പെടുന്നത്. അണക്കെട്ടുകളും തണ്ണീർത്തടങ്ങളും സൃഷ്ടിക്കപ്പെടുന്നതുകൊണ്ട് പരിസ്ഥിതിയിൽ വലിയ സ്വാധീനം ഇവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. കാനഡയും അമേരിക്കയും തണ്ണീർത്തടങ്ങളും ജലാശയങ്ങളും നശിച്ചു പോകുമ്പോൾ അവിടേക്ക് ബീവറെ മാറ്റി പാർപ്പിച്ചാണ് അവിടുത്തെ എക്കോസിസ്റ്റം നിലനിർത്തുന്നത്. ബീവറെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക.